അത് ഭയങ്കര വൃത്തികെട്ട പരിപാടിയാണ്. സത്യം പറ, എന്തായിരുന്നു ഇതിന്റെ മെയിൻ ഉദ്ദേശം? ഞങ്ങളെല്ലാരും കൂടെ ക്രിസ്മസ് കരോളിന് ഇറങ്ങാനായിട്ട് പോവാ. ഇവരെല്ലാരും ഒരു ആഗ്രഹം പറഞ്ഞു, ഞങ്ങൾക്ക് വലിയ ചേട്ടന്മാർ ചെയ്യുന്ന പോലെ വീടുകളിലൊക്കെ പോയി ക്രിസ്മസ് കാരൾ പാട്ടൊക്കെ പാടണം എന്ന് പറഞ്ഞു. അപ്പോ കൊച്ചു പിള്ളേരുടെ ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയാതെ ജസ്റ്റ് അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വളരെ ചുരുങ്ങിയ 2 ദിവസം മുമ്പാണ് പറഞ്ഞത്. 2 ദിവസം കൊണ്ട് മൂന്നാല് പാട്ട് പഠിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. അപ്പൊ ഇവരുടെ ശരിക്കുമുള്ള ഇന്റൻഷൻ എന്താണ്, ഇതിനോട് ഇൻട്രസ്റ്റ് തോന്നാൻ കാര്യം എന്താണെന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം. Hello.
Hello.
Hi.
Hi.
Okay, നിങ്ങൾ ഇങ്ങനെ പാട്ടിന് ഇറങ്ങണം എന്ന് തോന്നാനുള്ള കാരണം എന്താ?
എല്ലാവരും കൊട്ടുന്നതും പാട്ടൊക്കെ ചെയ്തതും കണ്ട ഒത്തിരി ആഗ്രഹം വന്ന് ചെയ്യാൻ, അതോടാ ചെയ്തത്.
ആണോ? അതുകൊണ്ടാണ്. ഓക്കെ, നിനക്ക് എങ്ങനെയാ ആഗ്രഹം വന്നേ?
അത് ഇങ്ങനെ ആൾക്കാരൊക്കെ പോകുമ്പോൾ ഒരു രസം തോന്നി, അതുകൊണ്ട് ഇറങ്ങിയത്.
അതുകൊണ്ട് മാത്രമാണോ എന്ന് സത്യം പറഞ്ഞേ.
വെറുതെ ഫണ്ണായിരിക്കാനും അങ്ങനെ എല്ലാരും ഇറങ്ങുന്നോണ്ടൊക്കെ.
ഇപ്പോഴും ശരിക്കുമുള്ള സത്യം പറഞ്ഞിട്ടില്ല.
എല്ലാവരുടെയും മുമ്പിലൊന്ന്
എന്തിനാണെന്ന് പറയോ?
ചുമ്മാ ഒരു ഇതിന് എല്ലാവരും ചെയ്യുന്നോണ്ടൊക്കെ.
ഇപ്പോഴും ഇവര് ശരിക്കുള്ള സത്യം പറഞ്ഞിട്ടില്ല. അടുത്ത ആള് പറയുമോ നോക്കാം.
അത് തന്നെ.
ആണോ? നീ പറയുമോ സത്യം?
ഞാൻ പറയാം, എല്ലാവരുടെയും മുമ്പിൽ ചുമ്മാ ഒന്ന് പഠിച്ചു കാണിക്കാം.
അത് മാത്രല്ല, അതിന്റെ കൂടെ ഒരു ഉദ്ദേശവും കൂടെ ഉണ്ട്. ഒന്നും കൂടെ ചോദിക്കാം, സത്യം പറയുമോന്ന്.
എൻ്റെ ആഗ്രഹമായിരുന്നു കൊട്ടാരൊക്കെ കരോളിന്, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ തീരുമാനിച്ചത്.
അവൻ പറഞ്ഞ ജെനുവിൻ ആട്ടോ. അവന്റെ ആഗ്രഹം ശരിക്കും പറഞ്ഞ അതായിരുന്നു. പക്ഷെ ഇതിനകത്ത് വേറെ ചിലരുടെ ആഗ്രഹം വേറെയാണ്. ഒന്നും കൂടെ ചോദിച്ചു നോക്കാം. സത്യം പറ, സത്യം പറ, സത്യം പറ, എന്തായിരുന്നു ഇതിന്റെ മെയിൻ ഉദ്ദേശം?
ചുമ്മാ ഇറങ്ങിയിട്ട് ഷോ കാണിക്കണം, അത്രേ ഉള്ളൂ.
ഒരാളും സത്യം പറയുന്നില്ല. അപ്പൊ ഞാൻ തന്നെ പറയാം, കുറച്ച് പൈസ കിട്ടണം, ആ പൈസയും കൊണ്ട് പൊറോട്ടയും ചിക്കൻ കറിയും കഴിക്കണം. സത്യമല്ലേടാ?
യെസ്, ആണ്.
അല്ലേടാ?
ആണ്.
പിന്നെന്താ ഇത്രയും ചോദിച്ചിട്ട് മിണ്ടാഞ്ഞേ?
അല്ല, എനിക്കറിഞ്ഞൂടാ.
ഞാൻ പറയാം, നാട്ടുകാരുടെ മുന്നിൽ പറയുന്ന നാണക്കേടല്ലേ.
ഓ, നാട്ടുകാരുടെ മുന്നിൽ പറയുന്ന. അപ്പോ ഇതിൽ നിന്ന് കിട്ടുന്ന പൈസക്ക് ഇവർക്ക് പൊറോട്ടയും ചിക്കൻ കറിയും കഴിക്കണം. ഇതാണ് മെയിൻ ആയിട്ടുള്ള ആഗ്രഹം. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു രസം, ഇങ്ങനെ ബാക്കിയുള്ളവരൊക്കെ കാണിക്കുന്ന കണ്ടപ്പോ ഇവർക്കൊക്കെ സ്വന്തമായിട്ട് ഞങ്ങളങ്ങ് വലിയ അച്ചായന്മാരായി പോയി എന്നൊരു ഫീലാണ്. അപ്പൊ പ്രത്യേകിച്ച് എൻ്റെ ഈ ഒരാളിന് വലിയ ആളായി പോയി എന്നൊരു ഫീൽ. അപ്പൊ വലിയവര് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന്. അപ്പൊ നമ്മളുടെ ഇപ്പത്തെ ഈ ഒരു എന്താ പറയുന്ന ട്രെൻഡ് എന്ന് പറയുന്ന പഴയ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട് വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് കാരൾ സിംഗേഴ്സ് ഒക്കെ വരുമായിരുന്നു, അങ്ങനത്തെ ട്രൂപ്പുകളൊക്കെ വരുമായിരുന്നു ഓരോ ഗ്രൂപ്പായിട്ട്. ഇപ്പൊ അതില്ലല്ലോ. അപ്പൊ പിള്ളേരൊരാഗ്രഹം പറഞ്ഞപ്പോ സാധിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. നമുക്ക് നോക്കാം അവരുടെ പെർഫോമൻസ് എങ്ങനെയെന്ന് നോക്കാം.
അങ്ങനെ ഞങ്ങളുടെ കുട്ടിപ്പട്ടാളത്തിന്റെയൊക്കെ ക്രിസ്മസ് കാരൽ പരിപാടി ഇന്നലെ കഴിഞ്ഞു. ഒറ്റ ദിവസമേ ഞങ്ങൾ ഇറങ്ങിയുള്ളൂ അവരുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി. ഇവിടെ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട കുറെ വീടുകളിൽ മാത്രമേ കയറിയിട്ടുള്ളൂ. നമുക്ക് അവരുടെ എക്സ്പീരിയൻസ് ഒന്ന് ചോദിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനി അന്നോട്ട് ഇങ്ങനെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
നിനക്കോടാ ഭയങ്കര ഇഷ്ടമായോ? പറ പറ, എല്ലാരും പറ.
എനിക്കിതുപോലെ തന്നെയാ. എനിക്ക് ഇങ്ങനെ പോകുകയോ അങ്ങ് വരെയൊക്കെ പോകുകയോ നടക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് സന്തോഷമായി.
എനിക്കവിടെ പോയി നല്ലതായിട്ട് പാട്ട് പാടാനൊക്കെ പറ്റിയതിന് ഞാൻ ദൈവത്തിനോട് thank you പറയും. പിന്നെ എനിക്ക് കുറേ ഇഷ്ടപ്പെട്ടു പാട്ടൊക്കെ പാട്ട്.
ഞങ്ങളുടെ ഡ്രം സെറ്റ് കൊട്ടിയ ആളാണ് ഇരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ചെയ്തു അവൻ. എന്തായിരുന്നു നിന്റെ എക്സ്പീരിയൻസ്?
നല്ലായിരുന്നു.
ആണോ? എങ്ങനെ നേരത്തെ നിനക്ക് കൊട്ടാൻ അറിയായിരുന്നോ? നല്ല അടിപൊളിയായിട്ട് ചെയ്തല്ലോ.
നേരത്തെ എനിക്ക് അത്രയ്ക്ക് വലിയ കൊട്ടലൊന്നും അല്ലായിരുന്നു. പിന്നെ പഠിച്ച് തന്നെ തന്നെ ഞാൻ പഠിച്ചു വന്നത്.
ഇത് ഞങ്ങളുടെ ക്രിസ്മസ് ഫാദർ ആയിരുന്നു. പറയാതിരിക്കാൻ പറ്റത്തില്ല, അവൾക്ക് ലാസ്റ്റിലായപ്പോഴത്തേനും തുള്ളി തുള്ളി വീസിംഗ് ആയി. ഞങ്ങൾ പഫ് വരെ എടുത്തിട്ടാണ് ചെയ്തത്. പാവം ഒരുപാട് കഷ്ടപ്പെട്ടു. ഇനി വിളിച്ചാ വരുവോ?
വരും വരും.
ഒരുപാട് ഇഷ്ടപ്പെട്ടോ?
ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഓൾ ടുഗെദർ എല്ലാം നല്ലതായിരുന്നു. അവരുടെ പൊറോട്ടയ്ക്കും ചിക്കൻ കറിക്കുമുള്ള സംഭവം സെറ്റ് ആയിട്ടുണ്ട്. അത് പക്ഷെ എല്ലാവരും ക്രിസ്മസ് ആയിട്ട് എല്ലാ പേരൻസും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന തിരക്കായതുകൊണ്ട് ഇന്ന് വൈകിട്ടോ നാളെ വല്ല ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പ്ലാൻ ചെയ്തിട്ട് അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പോൾ മൊത്തത്തിലുള്ള എക്സ്പീരിയൻസ് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. കുറച്ച് വീട്ടുകാർ കുറച്ച് കൂടുതൽ പൈസ തന്നു കുഞ്ഞുങ്ങളെടുത്ത എഫേർട്ടിനെ വിചാരിച്ചിട്ട്. കുറച്ച് വീട്ടുകാർ പൈസ തന്നില്ല, കുഞ്ഞുങ്ങളല്ലേ എന്ന് ഓർത്തിട്ട്. അതൊന്നും നമ്മളെ ബോധർ ചെയ്യില്ല. എല്ലാ വീട്ടുകാരും നമ്മളെ പൈസ എന്നുള്ളതല്ല, എല്ലാ വീട്ടുകാരും നമ്മളെ ഭയങ്കരമായിട്ട് വാമായിട്ട് സ്വീകരിച്ചു. കുഞ്ഞുങ്ങളോടൊക്കെ ഒരുപാട് സ്നേഹമായിരുന്നു. കുറച്ച് പേര് പറഞ്ഞു നേരത്തെ പറയായിരുന്നില്ലേ, ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിച്ചു വെക്കായിരുന്നല്ലോ. കുറച്ച് പേരൊക്കെ ജ്യൂസ് തന്നു. അങ്ങനെ ഭയങ്കര സഹകരണമായിരുന്നു എല്ലാവർക്കും. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു നെഗറ്റീവ് അനുഭവം ഉണ്ടായി, അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങൾ ക്രിസ്മസ് പാടാൻ ഇറങ്ങിയ സമയത്ത് ഈ ക്രിസ്മസിൽ വിശ്വസിക്കാത്ത ഒരാൾ വന്നിട്ട് ഒരാളുടെ അടുത്ത് ചോദിച്ചു, എന്നാണ് യേശുവിന്റെ ബർത്ത്ഡേ എന്ന് അറിയാമോ? അപ്പോൾ ആ കുട്ടി ഹിന്ദു ആയിരുന്നു. അവൾ പറഞ്ഞു അറിയില്ല എന്ന് പറഞ്ഞു. ഉടനെ പറഞ്ഞു വേറൊരാൾ പറഞ്ഞു ഡിസംബർ 25 ആണ്. ബൈബിളിൽ എവിടെയാണ് പറഞ്ഞേക്കുന്നത് ഡിസംബർ 25 എന്ന് പറയുന്ന കുഞ്ഞുങ്ങളുടെ യേശുവിന്റെ ബർത്ത്ഡേ ആണെന്നുള്ളത് കുഞ്ഞുങ്ങളോട് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് സംസാരിക്കേണ്ട സമയമല്ലല്ലോ ഇപ്പൊ, പിള്ളേർ ജസ്റ്റ് എൻജോയ് ചെയ്യാൻ ഇറങ്ങിയല്ലേ. അല്ല, അവരോട് ഇതിനെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു വേണ്ട, ഇത് അതിന്റെ റൈറ്റ് ടൈം അല്ല. അപ്പൊ ഞാൻ ഇത് പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളെല്ലാം ഇവിടെയുള്ള ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു കുട്ടികളുണ്ട്, ക്രിസ്ത്യൻ കുട്ടികളുണ്ട്, എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ആളുകളാണ്. അവരുടെ എന്തെങ്കിലും ആഘോഷങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനകത്ത് പങ്കുചേരും, നമ്മുടെ എന്തെങ്കിലും ആഘോഷങ്ങൾ വരുമ്പോൾ അവരതിനകത്ത് പങ്കുചേരും. അതിനകത്ത് ജാതിയോ മതമോ ഒന്നും ഞങ്ങൾ കലർത്താറില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു ആഘോഷവേളയിൽ ഒരു സംഗമിക്കാൻ ഒരു അവസരം എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് കണക്ക് കൂട്ടുന്നത്. അപ്പൊ ആ ഒരു അവസരത്തിൽ പോലും വന്നിട്ട് മതത്തിനെ പ്രൊമോട്ട് ചെയ്യാനും അവരുടെ ഇതിലേക്ക് ആക്കാനുമുള്ള രീതിയിലുള്ള സംസാരങ്ങളെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വൃത്തികെട്ട പരിപാടിയാണ്. അനവസരത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ പ്രത്യേകം മനസ്സിലാക്കുക, അത് ഇറിറ്റേറ്റ് ചെയ്യുക അല്ലാതെ മറ്റ് യാതൊരു രീതിയിലുള്ള ഗുണം ഉണ്ടാക്കത്തില്ല. ചിലരത് മിണ്ടാതെ കേട്ടോണ്ട് നിൽക്കും, എന്നെ പോലുള്ളവരാണെങ്കിൽ പ്രതികരിക്കും. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഒരു മെസ്സേജ് തരികയാണ്, നിങ്ങൾ അവസരത്തിൽ അതിനുള്ള വേദിയിൽ ചെയ്യൂ, അല്ലാതെ ദയവ് ചെയ്ത് ചെയ്യരുത്. കുഞ്ഞുങ്ങളുടെ സന്തോഷം കെടുത്താൻ വന്നാണ് ഞാൻ, പക്ഷെ അതിന് അനുവദിച്ചില്ല. ഞങ്ങളുടെ കൂടെ കുറെ കുഞ്ഞുങ്ങളൂടൊക്കെ ആ സമയത്ത് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ വേറെയും മക്കളുണ്ട്, പക്ഷെ എല്ലാവരും പ്രാക്ടീസിന് വരാനൊന്നും പറ്റിയില്ല. പിന്നെ ഇതൊരു ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. 2 ദിവസം മുമ്പാണ് പിള്ളേർ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞത്. 4 പാട്ടാണ് പഠിച്ചത്. ചിലതൊക്കെ ഒരു സ്റ്റാൻസ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തൊക്കെ പാടുമായിരുന്നു. പക്ഷെ എന്തായാലും പിള്ളേരും എൻജോയ് ചെയ്തു, ചെന്ന വീട്ടിലുള്ള ആളുകളും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസരത്തിൽ ഈ കുഞ്ഞുങ്ങളെല്ലാം കൂടെ ചേർത്ത് നിർത്തി ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യണം. അതിനൊരു മതമോ ജാതിയോ ഒന്നും കരുതേണ്ട കാര്യമില്ല. എല്ലാവരും ഒരുമയോടുകൂടി ഒന്നിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഇന്ററാക്ട് ചെയ്ത്, അവരിങ്ങനെ ഒറ്റയ്ക്കൊരു വീട്ടിലൊരു ഫോണും കുത്തിക്കൊണ്ടിരിക്കാതെ അവരിങ്ങനെ ഇന്ററാക്ട് ചെയ്ത് ജീവിക്കാൻ ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. എൻ്റെ പേര് ജൂബി സാം. ബൈ പറ.
ബൈ.
Bye bye bye.
അവിടെ അവരോട്. Okay, thank you so much.